ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കഞ്ഞിയുടെ റെസിപ്പി നോക്കാം. മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് അത്താഴത്തിന് കഞ്ഞിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ കഞ്ഞി 2 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള അളവിലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ചെറുപയർ കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഈ കഞ്ഞി കഴിക്കാനായിട്ട്, വെറുതെ ആണെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ കഞ്ഞിയുടെ കൂടെ ഒരു വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നേക്കരുത്. അപ്പോൾ നമ്മുടെ ഈ കഞ്ഞിക്ക് വേണ്ടിയിട്ട് ഞാൻ അര കപ്പ് ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകി കുക്കറിലാണ് ഞാൻ കഞ്ഞി വെക്കണത്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 4 കപ്പ് വെള്ളം അളന്ന് കുക്കറിലേക്ക് ഒഴിക്കാം. ഇത്രയും അരി വയ്ക്കുമ്പോൾ 4 കപ്പ് വെള്ളം പാകത്തിനുള്ള ഒരളവാണ്. ഒട്ടും തന്നെ കൂടുതലും ആവില്ല, കുറവും വരില്ല. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ കഴുകി വെച്ച അരിയും അര കപ്പ് കുതിർത്തിയ ചെറുപയറും ചേർക്കാം. കുക്കർ അടച്ച് ആദ്യം വിസിലിടണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ വന്നു തുടങ്ങുമ്പോൾ വിസിലിട്ടാൽ മതി. ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോഴത്തേക്കും ഉണക്കലരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഞാനിത് 2 വിസിൽ വന്നപ്പോൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രഷർ പോകുന്ന സമയം കൊണ്ട് അര കപ്പ് തേങ്ങ, കുറച്ച് ചുവന്നുള്ളിയും ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ മിക്സി ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. പ്രഷർ പോയതിന് ശേഷം കുക്കറൊന്ന് തുറന്ന് നോക്കാം. അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ പാകത്തിനുള്ള വെള്ളമുണ്ട്. എന്നാലും ഒരല്പം വെള്ളം മിക്സി ജാറൊക്കെ കഴുകിയിട്ട് ഒരര കപ്പ് വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ കഞ്ഞി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്. ഞാൻ ചൂടുവെള്ളമാണ് മിക്സി ജാറിൽ ഒഴിച്ച് കഴുകി ഒഴിച്ചേക്കണത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് തിളച്ചാൽ മാത്രം മതി, നമ്മുടെ കഞ്ഞി റെഡിയായി. ഈ കഞ്ഞിക്ക് പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന സിമ്പിളായിട്ടുള്ളൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് നേരം ഒന്ന് നിരത്തിയിടുക വെണ്ടയ്ക്കേനെ. ഇത് ഞങ്ങളുടെ പറമ്പിലുണ്ടായ വെണ്ടയ്ക്കയാണ്. ഒത്തിരി അങ്ങ് മൂത്തിട്ടൊന്നുമില്ല, മൂപ്പ് കുറഞ്ഞ ഇളം വെണ്ടയ്ക്കയാണ്. അതുകൊണ്ട് ഇത്തിരി വഴുവഴുപ്പ് കൂടുതലുണ്ടാകും.
കുറച്ച് സമയം ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് വലിയും. ഇനി ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും എരിവിന് വേണ്ടി പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റി എടുത്താൽ മതി. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. പച്ച നിറം പോവാതെ തന്നെ വെണ്ടയ്ക്ക നന്നായി വെന്ത് വരും. വെണ്ടയ്ക്കയൊക്കെ ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. സവാളയെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പ് മാറുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി കഞ്ഞി വിളമ്പാം. കറികളൊന്നും ഇല്ലാതെ തന്നെ നല്ല രുചിയോടെ തന്നെ കഴിക്കാവുന്ന ഒരു കഞ്ഞിയാണിത്. എന്നാലും ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. വെണ്ടക്ക മെഴുക്കുവരട്ടിയുണ്ട്, കണ്ണിമാങ്ങ അച്ചാറുണ്ട്, പിന്നെ പപ്പടം കാച്ചിയതുമുണ്ട്. കണ്ണിമാങ്ങ അച്ചാറും നെല്ലിക്ക ഉപ്പിലിട്ടതും മുൻപ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കണ്ടോളൂ. ഇപ്പോൾ മാവ് പൂത്ത് കണ്ണിമാങ്ങ ഉണ്ടാവുന്ന സമയമാണ്. വീഡിയോ കണ്ടിട്ട് കണ്ണിമാങ്ങ അച്ചാർ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ നല്ല രുചികരമായൊരു കഞ്ഞി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും കഞ്ഞി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. മറക്കാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.